ഹലോ നമസ്കാരം. കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കൊച്ചി ഹോംസ് ഇന്ന് പരിചയപ്പെടുത്തുന്നത് എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി പാലാരിവട്ടം മെയിൻ റോഡിൽ നിന്നും വെറും നൂറ്റൻപത് മീറ്റർ ഡിസ്റ്റൻസിലായിട്ട് അഞ്ച് സെന്റ് സ്ഥലവും ആയിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുള്ള മൂന്ന് ബെഡ്റൂം വീടുമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. പാലാരിവട്ടം മെട്രോ സ്റ്റേഷനിലേക്ക് വാക്കബിൾ ഡിസ്റ്റൻസിലായിട്ട് നമ്മുടെ ഈ പ്രോപ്പർട്ടി ഉള്ളത്. തൊട്ടടുത്ത് റെനി ഹോസ്പിറ്റൽ ഉണ്ട്. അതേപോലെ തന്നെ എല്ലാ തരത്തിലുള്ള ഫെസിലിറ്റീസും ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട് കിട്ടുന്ന ഒരു കിടിലം പ്രോപ്പർട്ടിയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. വെറും ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. നല്ല അർജന്റ് സെയിലായിട്ട് നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ്. മെയിൻ റോഡിൽ നിന്നും വെറും നൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. കോർപ്പറേഷൻ റോഡ് ഫ്രണ്ട് ആയിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. അതേപോലെ തന്നെ കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്, ചെറിയൊരു ഗാർഡൻ സ്പേസ് ഉണ്ട്. താഴെ രണ്ട് ബെഡ്റൂം, മേളിൽ ഒരു ബെഡ്റൂം എന്നുള്ള രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അതായത് മേളിൽ ഒന്നോ രണ്ടോ ബെഡ്റൂംസ് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് നിലവിൽ പണി കഴിപ്പിച്ചിരിക്കുന്നത്. കോളത്തിലാണ് ഈ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്രോപ്പർട്ടിയെ കുറിച്ച് കൂടുതൽ അറിയുവാനോ ലോൺ സൗകര്യമായിട്ട് എന്തെങ്കിലും അറിയുവാനോ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ലോൺ സൗകര്യമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. കൊച്ചി ഹോംസിന്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതേപോലെയുള്ള നല്ല നല്ല ഡീലുകൾ നമ്മൾ ഇതിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.